കുട്ടികളെ മരം ആട്ടല്ലേട്ടോ. ഓയ് മരമൊക്കെ ആട്ടാതെ കയറിയ തടസ്സങ്ങളൊക്കെ വെട്ടിക്കളി, ഒരു കുഴപ്പമില്ല. പെരമക്ക് പോയി കഴിഞ്ഞാല് ആകെ പണി പോളെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വലിച്ച കയറ് അതല്ലേ, കയറുമ്പോ തന്നെ ഇറങ്ങാണ്. തെങ്ങിന്റെ മോൾക്ക് നോക്കിയാ മൊത്തം പൊത്താ. ചെലപ്പോ തന്നെ വീകുമ്പോഴോ കണ്ടമാനം തത്തൊക്കെ ഉണ്ടാവും കേട്ടോ അല്ലേ? തെങ്ങിന് ആട്ടം കൂടുതലാണ്. ഈ മുറി നേരെ ഇവിടെ കൊണ്ട് നിൽക്കുക, മുക്കാ ഭാഗം. ഈ മുറി അതിൻ്റെ അടിക്കെത്തിക്കുക, എന്നിട്ട് ഇങ്ങനെ ആട്ടിയെടുക്കുക. ഇത് നേരെ തോളത്ത് വെച്ചിട്ട് കൊടുക്കുക. പോളെ കണ്ടൊക്കെയാ അപ്പുറത്ത് കൊണ്ടേ ആരും അടിയിലില്ലല്ലോ. ഓക്കെ, ഒരൊറ്റ ഇളക്കം. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? സ്ട്രെയിറ്റ് തെങ്ങല്ലാത്ത കുഴപ്പമാണ്.
അതാ കൈമോടെ ഒത്തി നിർത്ത്.
അത് നേക്കല്ലേ. മരമുറി ഫീൽഡിൽ ഏറ്റവും സുഖം മുറിക്കാനുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ തെങ്ങ് മുറിയാണ്. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് തെങ്ങ് മുറി പഠിപ്പിച്ച് തരുമോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരു തെങ്ങ്, പൊട്ടൻ തെങ്ങ് മുറിച്ചുകാണ്ട് ഏകദേശം ഒരു 1.5 മീറ്ററിൻ്റെ കുറ്റി ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അയിമെന്ന് കറക്റ്റ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകണം. കാരണം കോഴിക്കോട് ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ മുറിച്ചുകാണ്ട് നൂലിക്ക് നൂലുന്ന അയിമെന്ന് ഇങ്ങനെ മുറിച്ച് പറഞ്ഞു കൊടുത്ത് കിട്ടു കൊടുക്കേണ്ടി വരും. എങ്ങനെ അറിയാം, ക്ലൈൻറ്റുകൾ എന്താ വിചാരോ, ഒരു ചോക്കെടുത്ത് ഇങ്ങനെ നടക്കും, ഇന്റർലോക്ക് വിത്ത് സ്ഥലവും. ആ പീസ് ഇവിടെ നിന്ന് വരയ്ക്കുമ്പം ആ വരച്ചമക്കനെ ഇട്ട് കൊടുക്കണം. അങ്ങനെ കറക്റ്റ് കണ്ണിങ് ആവണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് മുറിച്ച് കഴിയുമായിട്ട് വേണം അവിടെ പോകാൻ, ടൗണിൽ കളിക്കാൻ. അപ്പം മുറി നമ്മൾ പഠിപ്പിച്ചു തരാം. ഈ കാണുന്ന മെഷീൻ കണ്ടോ? ഈ മെഷീന് ഞാൻ വാങ്ങിയത് 7900 രൂപയ്ക്കാണ്, 8 റുപ്യൻ്റെ അടുത്ത്. എന്താ മെഷീൻ എന്നറിയോ? 58 cc. ഇതിപ്പോൾ നമുക്ക് മുതലായി. എവിടേക്കാണ് ഇട്ട് കേടന്നോട്ട് നമുക്ക് എന്താ ഇപ്പം അടുത്താണ്ട് വാങ്ങും. ഇത് കേട് വരൂല സാധനം. ഇത് ചെയിനൻ്റെ സാധനങ്ങൾ പറഞ്ഞാൽ വേറെ ലെവലാ. ഇനി വർത്താനം കുറച്ച് കണ്ട് പണിയിലേക്ക് കടക്കാം. ചെരുപ്പ് വേണമെങ്കിലും ഊരിയൊക്കെ ചവിട്ടി കയറുന്ന മറ്റേ കുളത്തില്ല നമ്മളെ, ഇത് ആ കമ്പിക്കുത്ത് അതൊന്നും നമ്മളെടുത്തില്ല, ചെറിയ കുറ്റിയല്ലേ ഉള്ളൂ. ഞങ്ങളെങ്ങനെ മുറിക്കൽ വെച്ചിട്ടാണെങ്കിൽ ഒരു തളപ്പിട്ട് കണ്ടോക്കിയാ ഇങ്ങനെ ഇരിക്കട്ടോ. മുറിൻ്റെ കറക്റ്റ് അളവ് അടിച്ചെടുക്കാൻ പോണേ. എന്താ ഇങ്ങനെ ഇരുന്നില്ലേ, ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഊരക്കയർ ഇങ്ങനെ കെട്ടും. ഊരക്കയർ കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല കയറിന് ഇതിന് വേണ്ടി സെലക്ട് ചെയ്യണം കേട്ടോ. ഇതാ ഊരക്കയർ കെട്ടണ വെച്ചാ ഇങ്ങനെ പിടിച്ചുകാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ആർക്കും വരാൻ പറ്റില്ല. എന്തേ ഇതാ ഇങ്ങനെ കെട്ടിച്ച് ആ മിഷി എടുത്താ ഇടയ്ക്കാ. പിന്നെ കാൽമേൽ എന്താണ് തളപ്പ്.
ഈ തെങ്ങിൻ്റെ മണ്ട പറയും, ചില പാലക്കാട് ഭാഗത്ത് മുണ്ടാന്ന് പറയും, നിലമ്പൂർ ഭാഗത്ത് കുണ്ടാന്ന് പറയും. ആ ഒരു സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ തെങ്ങ് കയറുന്ന സാധനം ഇങ്ങനെ കുറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കുറ്റി ഇതേപോലെ ഈ ഒരു കെട്ട് കഴിഞ്ഞാൽ അടി വരെ ഇങ്ങനെ തന്നെ കുത്തിറക്കാം നമുക്ക്. എത്ര പീസും ഒന്നും ഉണ്ടാവില്ല.
മുറിക്കാം.
ഈ കയറ് ഡബിളാക്കി ഇതിൻ്റെ ബാക്കിലൊരു മറ്റേതുണ്ടല്ലോ നമ്മളെ സീൽ വെച്ചാൽ നമുക്ക് വേന ഉണ്ടാവില്ല. അപ്പോൾ റെഡി കാണിച്ചട്ടെ, നോക്കട്ടോ.
കാണിച്ചോ.
നമ്മളെ മുറി ഇതിന് കുടുങ്ങരുത്, ഇതിന് കാറിന് കുടുങ്ങാൻ പാടില്ല.
കയറിന്
മെഷീൻ ഇപ്പോൾ മോൾക്ക് എത്തിയാണ്, അത് പല കോളത്തിൽ നമ്മൾ എത്തിക്കും, അത് വേറെ കാര്യം. മോൾക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു കുറ്റിയുണ്ടോ, ഒരു ചെറിയൊരു കമ്പി പുറത്തേക്ക് ഉണ്ടാവും. അത് മോൾക്ക് നീക്കി കഴിഞ്ഞാൽ സംഭവം എന്തായി, ഇതിലേക്ക് കറണ്ട് പ്രവേശിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ വലിച്ചുകാണ്ട് ആ കറണ്ടിനെ നിലനിർത്തണം. അവിടെയാണ് മുറിക്കാരനായി മാറുന്നത്. ഇങ്ങനെ പിടിച്ച് വെയിറ്റ് എടുക്കണ്ടേ. എന്താ ഇപ്പം എന്തായി, ബാക്കിൽ നിന്ന് ഈ മുക്കാൽ വരെ എന്താക്കി ഒരു മുറിട്ട്. ഇനി ഇവിടെ നിന്നിരുന്ന മുറി ഒടുത്ത് നോക്കിട്ടോ, അതിനാണ് കായ്. ആൾക്കാർ പറയും നായേ നായേ എല്ലാ പണിയും പഠിപ്പിച്ചെടുക്കാൻ ചായടാ നായേ. കാര്യമില്ല, അസൂയപ്പെടാം, കളിയാക്കാം, തോൽപ്പിക്കാൻ കഴിയില്ല. 50 നാക്കും 50 പണി ഞങ്ങളത്.
ആ സ്വിച്ച് നോക്ക്.
സ്വിച്ച് ഓണാക്കണം. എന്നാ ഫസ്റ്റത്തെ കട്ടിങ് തെങ്ങിൻ്റെ ബാക്കിൽ ഏകദേശം എന്താ ഈ മുമ്പിലെ മുക്കാൽക്കൊന്ന് വരട്ട്, മുക്കാൽ വരട്ടുണ്ട്. ഇനി ബാക്കിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ഈ വരൻ്റെ മോൾക്ക് വരേണ്ടത് ഏത് ഒരു സെൻറ്റ് ഹൈറ്റ് ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഈ കട്ടിങ്ങിനെക്കാട്ടിയും കുറച്ച് മുമ്പ് വന്നോട്ടെ, അപ്പം നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. പക്ഷെ എനിക്ക് തെറ്റുപറ്റി, ഞാൻ അറിയാതെ നിങ്ങളെ സ്വപ്നം, നിങ്ങളെ വർത്താനം, നിങ്ങളെ ബടായി കേട്ടുകാണ്ട് അതേ ലെവലിന് കട്ട് ചെയ്തു. അപ്പം എന്തായി, ഈ പീസിനൊരു വലിച്ചിലുണ്ടില്ലേ, എന്തുകൊണ്ടെന്നാണ് മുറി ഇപ്പം ലെവലായി. പിന്നെ എൻ്റെ കട്ടിങ് പ്ലെയിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ പീസ് വീഴാത്തത്. നേരെ മറിച്ചത് ക്രോസിലൊക്കെയാണ് ഫസ്റ്റത്തെ കട്ടിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീഴേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്താ, ഇതിൻ്റെ പുടുത്തം കഴിഞ്ഞ് കണ്ടോ. ഇതാണ്. അപ്പം അവിടെ ചോക്കൊണ്ട് വരക്കി, ഇവിടെ വരക്കി, ഇവിടെ അങ്ങനെ വരക്കി, കോഴിക്കോട്ടാരനജി വരക്കി. ആ അവിടെ കണ്ടി, അവിടെ വീണ ഒരു പീസിന് ഞങ്ങൾ എത്ര വാങ്ങണമെന്ന് അറിയോ?
അവിടെ തന്നെ ഉണ്ട്.
എത്ര?
എത്ര?
270 റുപ്യ.
270.
അതിൽ ആശുപത്രി ചിലവെല്ലാം തനി നമ്മളെടുക്കണം, ചിലവ് നമ്മളെടുക്കണം.
നമ്മൾ എടുക്കണം, നമ്മൾ എടുക്കണം.
എനിക്ക് പൊറോട്ട തന്നെ പൊറോട്ട അവർ മിൽക്ക് കുടിക്കുക. പക്ഷേ അക്ക 270 പെടും ഒരു പീസിനാ. ഒരു പീസ് പറഞ്ഞാൽ 40 സെന്റിയാ.
ഒരു പീസ് 40 സെന്റ്.
ഇയാളെ വരച്ചില്ലേ, ആ വരച്ചേക്ക് വീകും വേണോ?
ആ വരച്ച്. ആ
അയ്യോ വീണ്ടോ കൂട്ടാലോ പൈസ
ഓ മോനെ,
അഞ്ചാ മോനെ,
പക്ഷെ എന്താ അറിയോ, ഇനിയിപ്പോൾ ഒരു പീസ് മുറിച്ച് കാണിച്ചു തരാൻ എനിക്ക് വകുപ്പില്ല.
ഏതാ?
കുഴപ്പമില്ല.
ഇല്ലില്ല,
പക്ഷെ ഞാൻ നിലത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കണം.
ഏതാ ടെക്നിക്ക്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യുന്നു പ്രവർത്തിക്കുന്നു ആർക്കും അറിയത്തില്ല.
മോനെ,
ഇനി ആ പീസ് എടുക്കി, ഈ കട്ടാക്കല്ലേ. ആൾക്കാരെന്താ അറിയോ, കേരളത്തിൽ ഇതിൻ്റെ ലക്ഷ്യം എന്താ അറിയോ, 2025 ആകുമ്പോത്തിന് കേരളത്തിൽ എല്ലാവർക്കും പണി.
എല്ലാരും മരമുറി.
അതെങ്ങനെ? കൂലിപ്പണി. കൂലിപ്പണിയിലേക്ക് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാന്നുള്ള ലക്ഷ്യം എനിക്ക്. ഓലെ നീ കമ്മീഷനൊന്നും വേണ്ട. ചേളാരി കുറച്ച് അങ്ങനെ ഉണ്ടോ, 100ഓളം ഇന്ത്യക്കാരെ അവൻ്റെ കീഴിൽ പണിക്കൊണ്ടത് എങ്ങനെ അറിയോ, വൈകുന്നേരം 3 മണിയായി കഴിഞ്ഞിട്ടാണെങ്കിൽ മേശൻ്റെ വലിപ്പ് തുറക്കുമല്ലോ, പിന്നെ 5 മണി വരെ വലിപ്പ് പൂട്ടാൻ കഴിയില്ല. കാരണം രാവിലെ പണിക്കോൽ ഇങ്ങനെ വരികയാണ്. ആൾമേൽ എൻ്റെ 100, എൻ്റെ 50, എൻ്റെ 100 കമ്മീഷൻ കിട്ടുകയാണ്. പക്ഷെ അമ്മക്കാരെ കമ്മീഷൻ വേണ്ട. അപ്പം നേരത്തെ എനിക്ക് പറ്റി തെറ്റി ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഇതാ കുറ്റി ഓണി.
ഏതാ മെഷീൻ, ഏതാ മെഷീൻ? മുക്കാല് മുക്കാല്. ഇതാ അത് ഇവിടെ വന്ന് കാണിച്ച അങ്ങോട്ടേക്കാ കണ്ടോ, ഈ വരണ്ടെക്കാട്ടിയും മോൾ കൂടെയാണ് അടുത്ത മുറി. പിന്നെ അത് മാത്രമല്ല ഈ മുറിച്ച് എത്തിച്ചതിനെക്കാട്ടിയും ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിണ്. അപ്പോൾ ഒരാൾക്കം കണ്ടേച്ചി എന്തിനാ എന്നിൽ ആയി, എന്നിൽ ആയി എന്ന് അറിയിക്കുകയാണ്. അച്ഛൻ വികൂല എന്താണ് പറയണത്, എന്നിൽ ആയി. അതാണ് എല്ലാ പണിക്കും ഗ്രാമീണ ഏരിയയിൽ നിന്ന് പണി പഠിച്ചിട്ട് വേണം ടൗണിലേക്ക് കടക്കാൻ. ഇനി നമ്മൾ ഇരുന്നു കൊണ്ടൊക്കെയാ
കഴിഞ്ഞു.
ഉണ്ടോ? ഇത് അടുത്തവർക്ക് അടുത്തവർക്ക് കോഴിക്കോട്ടാനാണ്. അടുത്തവർക്ക് അടുത്ത പൊസിഷൻ വരക്കി.
അടുത്ത പൊസിഷൻ വരക്കി.
അടുത്തതാ.
ആ കറക്റ്റ്
എന്താണ് മച്ചാ?
ഇവിടെ ഇവിടെ വെക്കും, അവിടെ വേണ്ട.
അവിടെ അല്ലേ? ആ അത് താന്തൂസ്റ്റോണാ, പരത്തി
സന്തുഷ്ടമാണ്.
കുറച്ച് കുറച്ച് ലോങ് ആക്കി.
അത് പരത്തി വെക്കുള്ളൂ. ഇതാ ഇതാ കണ്ടോ, അവിടെ വീണാൽ മതി.
ഇല്ല, അവിടെ തന്നെ വേണം. ഞാൻ കോഴിക്കോട്ടുകാരനാ. മതി,
താന്തൂസ്റ്റോണ 2ക്ക് 2 കുത്തിയോടുന്ന് 2ക്ക് 2 കിട്ടും.
രണ്ടുക്ക് രണ്ട് മതി മതി.
ഇനി ഇതെങ്ങനെ മുറിക്കുക? അപ്പൊ സംഭവം അടിച്ചില്ല, എത്ര ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവങ്ങൾ മരത്തിൻ്റെ മുകളിൽ കയറി ചെയ്യാൻ കഴിയണം. അപ്പോൾ ഇത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടാണെങ്കിൽ ആർക്ക് ചെയ്യാൻ പറ്റുമോ? മരത്തിൻ്റെ മുകളിൽ കയറിയ തല മിന്നാൻ പാടില്ല, പിന്നെ ധൈര്യമാണ്. പിന്നെ മാത്രമല്ല ഏത് പണിക്കും ആൾക്കാർ പോകും എപ്പോഴെന്ന് അറിയോ? കയ്യിൽ കായ് ഇല്ലാതായി പോകണം.
അപ്പൊ പോ.
അപ്പോളെ ഭക്ഷണത്തിന് ടേസ്റ്റും വില ഉണ്ടാവുള്ളൂ. കായ് കണ്ടമാനുണ്ടെങ്കിൽ പണിക്കാരെയും വില ഉണ്ടാവില്ല, ഒരു ഭക്ഷണത്തിന് ടേസ്റ്റും കിട്ടൂല. അനക്ക് ഞാൻ കിണറും പണിയിൽ ശിഷ്യത തന്നെയാണ്.
ആ, ഇനി മരമുറി.
അത് നമ്മളെ നാട്ടിൽ എല്ലാവർക്കും അറിയണം. പക്ഷെ മരം മുറിയിൽ നിന്നത് ആർക്കും അറിയില്ല. അത് അറിയിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഫസ്റ്റ് മെഷീൻ ഒന്ന് പിടിച്ചു നോക്കിയാ എന്താ പാട്, താങ്ങൂലേ?
സൂപ്പർ അല്ലേ?
ഇനി ഇത് തൊടയിലിർക്ക്.
താങ്ങും താങ്ങും.
എന്നാ അത് പിടി, ഈ സാധനം പിടിക്ക്, ഇത് ഈ കുറ്റി ഒന്നിക്ക് ഒന്നിച്ചേ, ഇതൊരു ഒറ്റ വലി.
കൊച്ചു
കുട്ടി നോക്കി പൊസിഷൻ.
മെഷീൻ ഓഫാക്ക്, മെഷീൻ ഓഫാക്ക്. ഇല്ലേ ഇനി എന്താ അറിയോ, അവിടെ വെക്ക്. എന്തൊക്കെയാ എൻ്റെ മുറിൻ്റെ പവർ കൊണ്ട് മാത്രമാണ് ഈ പീസ് പോരാക്കുന്നത്. കാരണം എന്താ അറിയോ, വാട്ടർ ലെവലാ. ഇപ്പം ഈ പീസിൻ്റെ മുകളിൽ സ്പിറ്റ് ലെവൽ വെച്ചിട്ടാണെങ്കിൽ അത് ലെവലായിരിക്കും.
വാട്ടർ ലെവല്
അത് ചെരിവാണെങ്കിൽ ഇപ്പം എപ്പോഴും വീഴേണ്ട സമയമായി.
സമയം കഴിഞ്ഞ് അടിച്ചു.
അടിച്ചാ പഠിച്ചില്ലേ, സെറ്റ്.